എല്ലാവർക്കും നമസ്കാരം. ഓരോരുത്തരെയും 2026-ലെ ആദ്യത്തെ പവർഫുൾ full moon meditation ചെയ്യാനായിട്ട് സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാവരും സന്തോഷത്തിലാണ്. പുതിയൊരു വർഷമാണല്ലോ. ഈ പുതിയൊരു വർഷത്തിൽ ഒരുപാട് പുതിയ ആഗ്രഹങ്ങൾ, പുതിയ ലക്ഷ്യങ്ങൾ, പുതിയ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിക്കാമെന്ന് വിശ്വാസത്തോടെ ദൃഢപ്രതിജ്ഞയോടെ ആയിരിക്കും 2026-ന് നിങ്ങൾ സ്വാഗതം ചെയ്തിട്ടുള്ളത്. ഞാൻ പറയുന്നത് 2026 മാത്രമല്ല, 27ഉം 28ഉം 29ഉം 30ഉം അങ്ങോട്ടുള്ള ഓരോ വർഷങ്ങളും നിങ്ങൾക്ക് വളരെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാവട്ടെ, സമാധാനം നിറഞ്ഞ ദിവസങ്ങളാവട്ടെ, സമ്പദ് സമൃദ്ധി നിറഞ്ഞ ദിവസങ്ങളാവട്ടെ. ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടക്കത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ഈ full moon meditation ആരംഭിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം 13-14 മാസത്തോളമായി. കറക്റ്റായിട്ട് എല്ലാ മാസങ്ങളിലും നമ്മൾ full moon meditation കൊടുക്കുന്നുണ്ട്. ഒരുപാട് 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 വ്യക്തികളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ full moon മെഡിറ്റേഷനിലൂടെ സാധിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇത് എൻ്റെ കഴിവെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പവർഫുള്ളായിട്ട് ഇൻറ്റൻഷൻ സെറ്റ് ചെയ്ത് പൂർണ്ണമായും യൂണിവേഴ്സിലേക്ക് അലിഞ്ഞ് അലൈൻമെൻറ്റിലേക്ക് വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അതെല്ലാം നിങ്ങളിലേക്ക് വരികയുണ്ടായി. നിങ്ങൾ അട്രാക്റ്റ് ചെയ്തു. അതിൽ നിങ്ങൾ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു meditation ചെയ്യുമ്പോൾ പൂർണ്ണമായും വിശ്വാസത്തോടു കൂടി തന്നെ ഈ ഒരു meditation ചെയ്യുക. ഒന്നും പിടിച്ചു വെക്കേണ്ടതില്ല. എന്താണോ നിർദ്ദേശം നൽകുന്നത് അതുപോലെ ചെയ്യാം. മെഡിറ്റേഷനിലേക്ക് പോകുന്ന മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ആദ്യത്തെ കാര്യം, I am so happy and grateful. നിങ്ങളുടെ സപ്പോർട്ട് അൺകണ്ടീഷണലി എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. നന്ദിപൂർവ്വം ഞാൻ നിങ്ങളോട് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുകയാണ്. Thank you so much. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്സ്, കമൻറ്റ്സ്, സബ്സ്ക്രൈബേഴ്സ്, ഷെയർസ്, ഇതൊക്കെ greentruth എന്ന ആ ഒരു ഫാമിലി വളരാൻ വേണ്ടി നിങ്ങൾ സഹായിക്കുന്ന ഇന്ധനമാണ്. Thank you so much. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും വീണ്ടും വീണ്ടും ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you so much. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും കഴിയുമെങ്കിൽ എല്ലാ ദിവസവും തന്നെ 5 മണിക്ക് ഫ്രീ ക്ലാസ് കൊടുക്കുന്നുണ്ട്. വാട്ടർ ടെക്നിക്, വിഷ്വലൈസേഷൻ meditation, അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് അഫോർമേഷൻസ്, അതുപോലെ തന്നെ money അഫോർമേഷൻസ്, ഇത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ലൈവിൽ കയറാൻ പറ്റാത്ത ആൾക്കാർക്ക് റെക്കോർഡ് സെഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ഈ കമ്മ്യൂണിറ്റി പറ്റി കേൾക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ആക്സസ് ചെയ്യാം. ആ ഒരു വലിയ കുടുംബത്തിലേക്ക് നിങ്ങൾക്ക് വരാം. അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സസ് നൽകുന്നുണ്ട്. മോർണിംഗ് 5 മണിക്കുള്ള ഫ്രീ ക്ലാസ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. ഗ്രൂപ്പിൽ ലിങ്ക് വരും. Okay, change your tribe and change your life. ഒരുപാട് ആൾക്കാർ ലൈഫിൽ ചേഞ്ചസ് വരുത്തിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും, നിങ്ങൾക്കും വിജയം നേടിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് അറിയിക്കാനുള്ളത്, നിങ്ങൾ കഴിഞ്ഞ മാസം, കഴിഞ്ഞ കഴിഞ്ഞ മാസം പല മാസങ്ങളായിട്ട് full moon meditation ചെയ്യുന്നുണ്ടാവും. ആ full moon meditation ചെയ്തതിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടല്ലോ, നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ഗോൾസ്, ഡ്രീംസ് അത് അച്ചീവ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക. കാരണം ചില ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാവില്ല. ആ വിശ്വാസം നിങ്ങൾക്ക് ലഭിച്ച ആ ബ്ലെസ്സിങ്സിലൂടെ അവർക്ക് ലഭിക്കും. വിശ്വാസം കിട്ടുമ്പോൾ അവരും ഓട്ടോമാറ്റിക്കായിട്ട് മാനിഫെസ്റ്റ് ചെയ്യും. ഓക്കെ, സോ നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോവാം. meditation ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ: ഈ ഒരു meditation നിങ്ങൾക്ക് തറയിലിരുന്നു കൊണ്ടോ, ഒരു മാറ്റ് വിരിച്ചിട്ട് തറയിലിരുന്നു കൊണ്ടോ, കസേരയിലിരുന്നു കൊണ്ടോ, കട്ടിലിൽ കിടന്നുകൊണ്ടോ meditation ചെയ്യാൻ സാധിക്കും. കഴിയുമെങ്കിൽ ചന്ദ്രൻ്റെ പ്രകാശം ശരീരത്തിൽ ഏൽക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് meditation ചെയ്യുക. പറ്റിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആ ചന്ദ്രൻ്റെ പ്രകാശം ശരീരത്തിലുണ്ടാവുമെന്ന് ആ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് meditation ചെയ്യാം. നമ്മുടെ ഈ ഫാമിലിയിൽ പല ആൾക്കാർ പല രാജ്യത്തു നിന്നുള്ളത് കൊണ്ട് തന്നെ സമയത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്കെപ്പോഴാണോ ഫ്രീ കിട്ടുന്നത് ആ സമയത്ത് meditation ചെയ്യാൻ സാധിക്കും. ഇത് യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും. ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു meditation ഇന്ന് ചെയ്യുന്നു, നാളെ ചെയ്യുന്നു, മറ്റന്നാൾ ചെയ്യുന്നു, തുടർച്ചയായിട്ട് 3 ദിവസം ചെയ്യുക. Okay, thank you so much. സുഖമായിരിക്കാം. കൈകൾ രണ്ടും തുടമേൽ മലർത്തി വയ്ക്കാം. കണ്ണുകളടയ്ക്കാം. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. വീണ്ടും ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. വീണ്ടും ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. ഒരിക്കൽ കൂടി ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. Be with yourself. നിങ്ങൾ നിങ്ങളുമായി തന്നെ ഇരിക്കാം. ഒരു തരത്തിലും ചുറ്റുമുള്ള സൗണ്ടുകളോ മറ്റ് കാര്യങ്ങളോ നിങ്ങളെ ആക്രമിക്കുന്നില്ല. ചിന്തകളെ തടയേണ്ടതില്ല. ചിന്തകൾ വന്നു പൊക്കോട്ടെ, ഒരു ചിന്തയെയും തടയുന്നില്ല.
Be with yourself. നിങ്ങൾ നിങ്ങളുമായി തന്നെ ഇരിക്കാം. Just be with yourself. ഓരോ ശ്വാസവും മനസ്സിനും ശരീരത്തിനും കൂടുതൽ ഊർജം നൽകുന്നു. പുറത്തേക്ക് പോകുന്ന ഓരോ ശ്വാസവും ഉള്ളിലുള്ള എല്ലാ ഭാരത്തെയും പുറത്തു കളയുന്നു. ഉള്ളിലേക്ക് ശ്വാസമെടുക്കുമ്പോൾ ശരീരത്തിൻ്റെ ചുറ്റും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചെറിയ വെളുത്ത പ്രകാശം കാണുവാൻ സാധിക്കുന്നു. ആ ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ ഉള്ളിലുള്ള എല്ലാ നെഗറ്റിവിറ്റിയും ആവശ്യമില്ലാത്ത ചിന്തകൾ, ഫീലിങ്സ്, ഇമോഷൻസൊക്കെ ചെറിയ കറുത്ത പുകയായിട്ട് പുറത്തേക്ക് പോകുന്നു. Yes, you are getting more relaxed, relaxed, relaxed. ഓരോ ശ്വാസം എടുത്ത് കഴിയുന്തോറും നിങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്രമാവസ്ഥയിലേക്ക് വരുന്നു, വിശ്രമാവസ്ഥയിലേക്ക് വരുന്നു. Keep calm. ശാന്തത നന്നായി അനുഭവിക്കുന്നു. ഓൾ the feelings, emotions ഒക്കെ സെറ്റിൽഡാണ്. You are very calm. വളരെ ശാന്തമാണ്, സന്തോഷത്തിലാണ്, കൂളാണ്. Feel the freedom within you. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഫ്രീഡത്തെ, സമാധാനത്തെ, ആത്മധൈര്യത്തെ, ഉള്ളിലുള്ള ആ ഒരു തണുപ്പ് എല്ലാം അനുഭവിക്കാം. ഈ നിമിഷം 2025 നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും തമ്പുരാനോട് നന്ദി പറയാം. I am so happy and grateful God. Last year ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും സന്തോഷങ്ങൾക്കും സമാധാനങ്ങൾക്കും ഈ നിമിഷം ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you so much. ആ മനസ്സിനെ ഒരു ഗ്രേറ്റ്ഫുൾ എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാം. ആ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകുന്ന സന്തോഷത്തെ പുറത്തേക്ക് വീണ്ടും വീണ്ടും സ്പ്രെഡ് ചെയ്യാം. I am so happy and grateful God. Thank you for all the blessings. Thank you God, and thank you universe. Thank you moon.
ഈ നിമിഷം ഉള്ളിലുണ്ടാകുന്ന ആ ഒരു ഊർജ വ്യത്യാസത്തെ തിരിച്ചറിയാം. ഊർജ വ്യത്യാസത്തെ തിരിച്ചറിയാം. ഓരോ നിമിഷം കഴിയും തോറും നിങ്ങൾ കൂടുതൽ കൂടുതൽ ഗ്രൗണ്ടഡ് ആവുന്നുണ്ട്. ആ ഭൂമി മാതാവുമായി നിങ്ങൾ അലിഞ്ഞു ചേരുകയാണ്. നിങ്ങളിപ്പോൾ ആ ഒരു യൂണിവേഴ്സ്, മദർ യൂണിവേഴ്സിൻ്റെ മാറത്ത് ഇരിക്കുന്നതായിട്ട് മനസ്സിലാക്കാം. ആ മാറത്ത് ചേർന്നിരിക്കുകയാണ്. അവ ബ്യൂട്ടിഫുൾ ലവബിൾ ആയിട്ടുള്ള മദർ യൂണിവേഴ്സിൻ്റെ മടിയിലാണ് നിങ്ങളിപ്പോൾ. You can feel the care. നിങ്ങൾക്ക് ആ ഒരു സംരക്ഷണം നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ട്. You are lovely mother universe. വിട്ടുകൊടുക്കാം, എല്ലാ ഭാരത്തെയും വിട്ടുകൊടുക്കാം. എല്ലാ ദേഷ്യം, പക, വിദ്വേഷം എല്ലാം വിട്ടുകൊടുക്കാം. ഇതൊന്നും നിങ്ങളുടേതല്ല. Just release everything and fill with love. സ്നേഹത്താൽ നിറയാം, സ്നേഹം കൊണ്ട് നിറയ്ക്കാം. Now you can feel that it's empty everything. ഒന്നുമില്ലാത്തൊരവസ്ഥ ഫീൽ ചെയ്യാം. You are just empty. You just empty. ഒന്നുമില്ല. തൂവാലയ്ക്കപ്പുറവും വെയ്റ്റ്ലെസ്സായി പറന്ന് നടക്കുന്നു. Now you can feel that soul. നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. You are not anymore just a body. ഒരു ശരീരം മാത്രമല്ല. You can feel the soul. ആ ആത്മാവിനെ തിരിച്ചറിയാം. You can feel the soul. ആത്മാവിനെ തിരിച്ചറിയാം. This is the right time. ആ മൂൺ എനർജി, ആ മൂൺ ലൈറ്റ് നിങ്ങളുടെ കണ്ണുകളിലൂടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും ആത്മാവിലേക്കും ആഴ്ന്നിറങ്ങുകയാണ്, ആഴ്ന്നിറങ്ങുകയാണ്. The moonlight and moon energies getting into your body, mind and soul. Just be with yourself. ശരീരത്തിലും മനസ്സിലും ഊർജ്ജതലങ്ങളിലുള്ള വ്യത്യാസം തിരിച്ചറിയാം. ഊർജത്തിൻ്റെ വ്യത്യാസം തിരിച്ചറിയാം. എനർജിയുടെ വ്യത്യാസം തിരിച്ചറിയാം.
You getting more powerful. You getting more powerful. Some energy is entering. The powerful positive moon energy is entering. Powerful, ശക്തമായ ആ ചന്ദ്രൻ്റെ ഊർജം മനസ്സിലേക്കും ശരീരത്തിലേക്കും ആത്മാവിലേക്കും ആഴ്ന്നിറങ്ങി. ഇനിയും എന്തെങ്കിലും നിങ്ങളുടെ ശരീരത്തിലോ മനസ്സിലോ ആവശ്യമില്ലാത്ത നെഗറ്റീവ് സംഭവങ്ങൾ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ചിന്നിച്ചിതറട്ടെ, വിട്ടുപോട്ടെ. നിങ്ങളെ പൂർണ്ണമായി നിങ്ങളെ വിട്ടുപോകുന്നു. It's just emptying everything. നിൻ്റേതല്ലാത്ത, നിനക്കാവശ്യമില്ലാത്തതെല്ലാം ഉള്ളിൽ നിന്നും പുറത്തേക്ക് മാറ്റപ്പെടുന്നു. ഇപ്പോൾ ശരീരം മുഴുവൻ ആ ചന്ദ്രൻ്റെ പ്രകാശത്താൽ, ഊർജത്താൽ നിങ്ങൾ തിളങ്ങുകയാണ്. ചന്ദ്രൻ എങ്ങനെയാണോ പ്രകാശിക്കുന്നത് അതുപോലെ നിങ്ങളിപ്പോൾ ചന്ദ്രൻ്റെ പ്രകാശത്താൽ തിളങ്ങുകയാണ്. ആ ഒരു വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കുന്നു. You are become a moon. നിങ്ങൾ ചന്ദ്രനായി മാറി. Oh God, you can feel the emptiness. Just emptiness. Nothing exists. ഒന്നും നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നില്ല, ഒന്നും നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുമില്ല. You just empty. You with your God, you with yourself, you with your universe. Align yourself with universe. ആ പ്രപഞ്ചവുമായി അലൈൻ ചെയ്യാം. ഈ ചന്ദ്രൻ്റെ പ്രകാശം, എനർജി ഓരോ കോശങ്ങളിൽ നിന്നും അടുത്ത കോശങ്ങളിലേക്ക് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നു. നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള സുഖം നിങ്ങൾക്ക് ലഭിക്കുന്നു, മാനസികമായിട്ടുള്ള സുഖം നിങ്ങൾക്ക് ലഭിക്കുന്നു. ആത്മാവ് തിരിച്ചറിയുന്ന അവസ്ഥ. It's amazing experience. Just be with yourself, live with yourself, live in the present.
ഉപ്പൂറ്റിയിൽ നിന്നും ഉച്ചം തലയിലേക്ക് ആ ഊർജം പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു സർക്കുലേഷൻ പോലെ പ്രകാശം പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചന്ദ്രൻ എങ്ങനെയാണോ തിളങ്ങുന്നത് അതുപോലെ ഈ നിമിഷം നിങ്ങളും തിളങ്ങുകയാണ്, അതിശക്തമായി തിളങ്ങുകയാണ്. Just feel it. Feel this moment. Just feel this moment. Feel the energy. ശരീരത്തിലും മനസ്സിലുണ്ടായ ഊർജ്ജതലങ്ങളിലെ വ്യത്യാസം തിരിച്ചറിയാം. I'm protected. I'm safe. I'm lovable. Have a care. എനിക്കെല്ലാം ഉണ്ട്. ശ്വാസത്തിൽ ശ്രദ്ധിക്കാം. Breathe in and breathe out. Breathe in and breathe out. ഈ നിമിഷം നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യാനായിട്ടുള്ള, മാനിഫെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ആ പവർഫുൾ മൊമെൻറ്റിലേക്ക് യാത്ര ചെയ്യാം. Now you are so powerful. ഈ നിമിഷം നിങ്ങൾ അത്രമാത്രം പവർഫുള്ളാണ്, ശക്തമാണ്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഗ്രഹിക്കുന്നത് നേടാനായിട്ട്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് ഫുൾഫിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹങ്ങൾ സഫലമാവും, സഫലമാവും, സഫലമാവും. With all the feelings and ഇമോഷൻസോട് കൂടി ഓരോ നിമിഷവും ജീവിക്കാം. ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക് ഒരിക്കൽ കൂടി.
പുറത്തേക്ക്. ഈ നിമിഷം ആദ്യത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം, പവർഫുള്ളായിട്ടുള്ളൊരാഗ്രഹം മുന്നിലേക്കെടുക്കാം. ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കാം. ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ട് എങ്കിൽ എങ്ങനത്തെ മനോഭാവത്തിലായിരിക്കും, ഏത് തരത്തിലുള്ള ഫീലിങ്സ് ഇമോഷൻസിലായിരിക്കും അതിപ്പോൾ അനുഭവിക്കാം. കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഓൾറെഡി നിങ്ങൾക്കുള്ളതുപോലെ ഓൾ the ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ട് ജസ്റ്റ് എൻജോയ് that moment. അത് ഓൾറെഡി നിങ്ങൾക്കുണ്ട്. അതിൻ്റെ എൻഡ് റിസൾട്ടിനെ പറ്റി മാത്രം ഇപ്പോൾ മനസ്സിൽ കാണുന്നു. Give energy, energy, energy. Just see the pictures, just see the moment and feel the moment. അത് ഓൾറെഡി നിങ്ങൾക്ക് ലഭിച്ചതുപോലെ സന്തോഷിക്കാം, ആനന്ദിക്കാം, സെലിബ്രേറ്റ് ചെയ്യാം. Thank you so much God and thank you so much universe for the beautiful blessings. Thank you, thank you so much. ഞാൻ ആഗ്രഹിച്ചതുപോലെ അതെൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് thank you so much. ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേ. ഈ നിമിഷം നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടാമത്തെ ആഗ്രഹം മുന്നിലേക്ക് കൊണ്ടുവരാം. നന്നായി അതിനെ പറ്റി ചിന്തിക്കാം. Just be positive. ആ എൻഡ് റിസൾട്ടിനെ പറ്റി നന്നായി മനസ്സിലേക്ക് കൊണ്ടുവരാം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം അത് ഓൾറെഡി നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അത് സന്തോഷിക്കുന്നത്? എങ്ങനെയായിരിക്കും നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്? ഏത് തരത്തിലായിരിക്കും നിങ്ങൾ ജീവിക്കുന്നത്? ജസ്റ്റ് വാച്ച്, അനുഭവിക്കാം, ഫീലിങ്സ് ഇമോഷൻസ് കൊടുക്കാം. ഈ നിമിഷം നിങ്ങൾക്കതുണ്ട്. Just happy this moment. Wow, how beautiful life is. Super. എന്ത് ഭംഗിയായിപ്പോ ജീവിതം. എൻ്റെ തമ്പുരാനെ, പ്രിയപ്പെട്ട യൂണിവേഴ്സ്, പ്രിയപ്പെട്ട Chandra moon, I am so happy and grateful. Thank you so much. എൻ്റെ ആഗ്രഹം സഫലമാക്കി തന്നതിന് ഈ നിമിഷം ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കുന്നു. Thank you so much.
Thank you God and thank you universe. I am so happy and grateful. ഒരു സാധാരണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, പുറത്തേക്ക്. ഈ നിമിഷം നിങ്ങളുടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ആ മൂന്നാമത്തെ ആഗ്രഹം മുന്നിലേക്ക് എടുക്കുന്നു, ചിന്തകളിൽ കൊണ്ടുവരാം. ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ, നിങ്ങളുടെ കയ്യിലിപ്പോൾ ഉണ്ടപ്പോൾ, നിങ്ങൾ അതിലാണ് ജീവിക്കുന്നുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള ഫീലിങ്സ് ഇമോഷൻസിലായിരിക്കും നിങ്ങൾ ജീവിക്കുന്നത്? Just feel the moment, just feel it, just feel this moment and feel the happiness. Wow, it's amazing. Just be grateful. നന്നായി അത് ആസ്വദിക്കാം. ഏതൊക്കെ മൊമെൻറ്റ്സിലായിരിക്കും അത്? എങ്ങനെയായിരിക്കും അത്? നിങ്ങൾ എങ്ങനെയായിരിക്കും അത് സന്തോഷിക്കുന്നത്? ഏത് തരത്തിലായിരിക്കും നിങ്ങളത് ആസ്വദിക്കുന്നത്? Just be with yourself. Thank you God and thank you universe. Thank you God and thank you universe. It's amazing. Thank you so much. എൻ്റെ മൂന്നാഗ്രഹങ്ങളും സഫലമാക്കി തന്ന മദർ യൂണിവേഴ്സിനും പ്രിയപ്പെട്ട ദൈവത്തിനും അതുപോലെ മൂണിനും മൂൺ എനർജിക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കുന്നു. Thank you so much. Just be with yourself and enjoy the silence.
ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേ. വീണ്ടും ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. Be grateful. ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും എൻ്റെ പ്രിയപ്പെട്ട പ്രപഞ്ചത്തിനും മൂണിനും ദൈവത്തിനും ഗുരുക്കന്മാർക്കും നന്ദി അറിയിക്കാം. കൈകൾ രണ്ടും കൂപ്പി തല അല്പം കുനിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാം. കൈകൾ വിശ്രമിക്കട്ടെ. ഈ നിമിഷം ചുറ്റുമുള്ള സൗണ്ടുകൾ ശ്രദ്ധിക്കുന്നു. സ്വന്തം ശരീരത്തെ തിരിച്ചറിയുന്നു. സ്വന്തം ശരീരത്തെ തിരിച്ചറിയുന്നു. ചുറ്റുമുള്ള സൗണ്ടുകളെ തിരിച്ചറിയുന്നു. കൈകൾ രണ്ടും വളരെ സാവധാനം ഉരസാം. കണ്ണുകളിൽ വയ്ക്കാം. വളരെ സാവധാനം കണ്ണുകൾ തുറന്ന് ആ ചന്ദ്രനെ നോക്കാം. And feel the connection and feel the energy. Yes, നിങ്ങളെല്ലാവരും full moon meditation ആസ്വദിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ജസ്റ്റ് thank you എന്ന് പറയുന്നതിനപ്പുറം എങ്ങനെ ഉണ്ടായിരുന്നു, എന്തായിരുന്നു നിങ്ങളുടെ അനുഭവം, അത് ഒരു മാക്സിമം ചിലപ്പോൾ ഒരു 30 സെക്കൻഡ്സ് ഒരു മിനിറ്റോ എടുക്കുമായിരിക്കാം. അത് ഉറപ്പായിട്ടും നിങ്ങൾ അതിലൂടെ കമൻറ്റിലൂടെ അറിയിക്കുക. കാര്യം എന്തായിരുന്നു എനിക്ക് അറിയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു ഞാൻ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഉറപ്പായിട്ടും മറ്റുള്ള ആൾക്കാർക്കും അതൊരു ക്യൂരിയസ് ആയിരിക്കും. എടാ, ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം, മറ്റു ആൾക്കാർ ചെയ്യുമ്പോൾ ഏത് തരത്തിലുള്ള അനുഭവമായിരിക്കും. സത്യസന്ധമായിട്ട് അനുഭവം ഇടുക. ഓക്കെ, അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. മേ ബി എനിക്ക് നൽകുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളുടെ കമൻറ്റ്സ് ആയിരിക്കാം, നിങ്ങളുടെ ലൈക്സ് ആയിരിക്കാം.
നിങ്ങൾ ചെയ്യുന്ന സബ്സ്ക്രൈബ്, നിങ്ങൾ ചെയ്യുന്ന ഷെയർ ആയിരിക്കാം. ഓക്കെ, നിങ്ങളെന്നെ കാണുന്നില്ല, എൻ്റെ സൗണ്ട് മാത്രമാണ് കേൾക്കുന്നത്. So please share your experience. Okay, thank you so much. മറക്കരുത്, വീണ്ടും നാളെ meditation ചെയ്യുക, അടുത്ത ദിവസം വീണ്ടും meditation ചെയ്യുക, 3 ദിവസം തുടർച്ചയായിട്ട് ഈ meditation ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യം, ആരോഗ്യം തമ്പുരാൻ നൽകട്ടെ. God bless you. എല്ലാ മേഖലയിലും തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Welcome to our community. Thank you so much. Bye bye. Take care. Love you all.